ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. ചൂട് ഭയങ്കരമായിട്ടുള്ള സമയമാണ്. ചൂടിനെ ശമിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു ഫ്രഷ് ജ്യൂസ് പൈനാപ്പിളും കൊണ്ടുണ്ടാക്കാം. ആദ്യം നമുക്ക് നല്ലോണം പഴുത്ത ഇത് നമുക്ക് മണ്ണിലിട്ട മുളപ്പിച്ച് വേറെ പൈനാപ്പിൾ ഉണ്ടാക്കാം. തലയുമാലും കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്യാൻ ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറേശ്ശെ ജ്യൂസാണ്, നല്ലോണം കട്ട് ചെയ്യണ്ട, എന്നാൽ കട്ട് ചെയ്യുകയും ചെയ്യണം. ചെറിയൊരു ചിലവർക്ക് ചൊറിയാനുള്ള ചാൻസ് ഉണ്ട് ഈ മൂക്ക് കഴിച്ചാൽ, അതുകൊണ്ട് മൂക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യുക, ഇത് തോലെടുക്കുക. ഇനി ജ്യൂസ് ഉണ്ടാക്കുന്ന മിക്സി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാധാ മിക്സി. നല്ല മണമുണ്ട്, നല്ലോണം പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. പൈനാപ്പിൾ ജ്യൂസിൻ്റെ പൈനാപ്പിളിൻ്റെ സ്മെല്ല് നമുക്ക് എല്ലാവർക്കും അറിയാലോ, നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് എല്ലാവർക്കും. ഇങ്ങനെ എല്ലാം തോല് കളഞ്ഞ് മൂക്ക് കളഞ്ഞ് മിക്സിയിലേക്ക് ഇടുക. എല്ലാം കട്ട് ചെയ്തു. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കുക.
എത്ര മധുരം അനുസരിച്ച് കൂട്ടാ കുറയ്ക്കാം. ചിലവർക്ക് മധുരം ഇല്ലാണ്ട് ഇതരച്ച് ജ്യൂസ് കുടിക്കാൻ, ഫ്രഷ് ജ്യൂസ് കുടിക്കണവരുണ്ടാവും. മധുരം ഇല്ലാണ്ട് മധുരം ഇട്ടിട്ട് കുടിക്കണവരുണ്ടാവും. നമ്മൾ ഇവിടെ എല്ലാവർക്കൊക്കെ മധുരം വേണം, അതുകൊണ്ട് ഞാൻ മധുരം ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഇനി മധുരം വേണ്ടാത്തവർ ഐസ് ക്യൂബ് ഇട്ടിട്ട് അരയ്ക്കാം. ആദ്യം ഇത് നമുക്ക് പഞ്ചസാര കൂട്ടിയിട്ട് ഒന്ന് അരയ്ക്കാം, അതിന് ശേഷം ഐസ് ക്യൂബ് കൂട്ടാം, ഇല്ലെങ്കിൽ തണുത്ത വെള്ളം. ഇത് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരയ്ക്കുക. ഇനി ഐസ് ക്യൂബ് അതിന് ശേഷം ഇടാം. ഇനി തണുപ്പ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ സാധാ വെള്ളം ചേർത്തിട്ട് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മളിത് ചൂടിനെ ശമിപ്പിക്കാനുള്ള ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ് അല്ലെങ്കിൽ തണുത്ത വെള്ളം ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് വരാം. മിക്സിയിൽ നന്നായി അടിച്ചു. ഇനി അതിലേക്ക് ഐസ് ക്യൂബ് ഇടാം. ഇനി തണുത്ത വെള്ളമാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. മിക്സിയിൽ ഒന്നും കൂടി ഇട്ട് കറക്കാം. നന്നായി മിക്സിയിൽ അരച്ചതിന് ശേഷം അരിപ്പ വെച്ചിട്ട് തണുത്ത വെള്ളമാണ്, ഇതിൽ ഒരു ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂക്കൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ അധികം ചണ്ടിയൊന്നും കിട്ടില്ല. ഇത് ഫ്രഷായിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസാണ്. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും പൈനാപ്പിളും പഞ്ചസാരയും ഐസും മാത്രം. കണ്ടു, ഇത്രയും ചണ്ടിയാണ് ഇതിലുള്ളൂ. ബാക്കിയൊക്കെ ഇതരിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ മൂക്ക് ശരിക്ക് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ തോല് തോലും ശരിക്ക് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് അധികം ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ്. ഇനി നല്ലോണം തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഇടാം.
ചൂടിനെ ശമിപ്പിക്കാൻ തണുപ്പോട് കൂടിയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്. ജോലിക്ക് പോയി വൈകുന്നേരം വരുന്ന സമയത്ത്, ഇല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്ന സമയത്ത് ഒരു പൈനാപ്പിൾ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ ഈസിയാണ്. മിക്സി ഇല്ലാത്ത വീടുകൾ എവിടെയില്ല. ഫ്രഷ് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്ന മിക്സി വേണമെന്നൊന്നുമില്ല. സാധാ മിക്സി ഉണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. സ്കിപ്പ് ചെയ്യാതെ, ഇതിപ്പോൾ വലിയ വലിയ വീഡിയോ ഒന്നല്ല, അതുകൊണ്ട് ആദ്യം സ്കിപ്പ് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു. കാണൂ, നിങ്ങളും തയ്യാറാക്കൂ. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ തോന്നുന്ന സമയത്ത് ഒരു പൈനാപ്പിൾ വാങ്ങിച്ചു കൊടുന്ന് ഇതേമാതിരി തയ്യാറാക്കൂ. അല്ലാണ്ട് നമ്മൾ മാക്സിമം ബേക്കറികളിൽ പോയിട്ടും വാങ്ങിച്ച് കുടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. വയറിന് യാതൊരു ദോഷവും ഇല്ല. നമ്മൾ എന്തെല്ലാം ഇതിൽ ചേർക്കുന്നു നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. നമുക്ക് ചേർക്കുന്നത് എന്താണെന്നറിയാം. അതുകൊണ്ട് സമാധാനം വഴി കുടിക്കുകയും ചെയ്യാം. എൻ്റെ വീഡിയോസ് ആയിരം ആയിരത്തി മുന്നൂറിൻ്റെ അടുത്തായി. നിങ്ങളുടെ നല്ലോണം സപ്പോർട്ടിങ് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ നമ്മൾ യൂട്യൂബിൽ നിന്ന് സക്സസ് ആവണമെന്ന് വെച്ചാൽ ഇനിയും നമ്മൾ കഷ്ടപ്പെടണം. നിങ്ങളുടെ സപ്പോർട്ടിങ് തുടർന്ന് തുടർന്നു കൊണ്ടേയിരിക്കണം. എൻ്റെ കഴിവിൻ്റെ പരമാവധി വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യും. എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് നിങ്ങളും കാണുന്നുണ്ടായിരിക്കാം. ആദ്യത്തെ വീഡിയോസെല്ലാം പിന്നെ പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ്സുകളുണ്ട്. ഇനി എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആക്കും. സപ്പോർട്ടിങ് ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടിങ്ങാണ് എൻ്റെ ഓരോ വീഡിയോസും. വീഡിയോ സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല, ചെറിയ വീഡിയോ ആണ്, കാണണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.